أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. لم يكن الذين كفروا من أهل الكتاب والمشركين منفكين حتى تأتيهم البينة.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ ബയ്യിനയിലെ രണ്ടാമത്തെ ആയത്താണ് നമ്മളിപ്പോൾ കേട്ടത്. അർത്ഥം ഇപ്രകാരമാണ്: ഗ്രന്ഥാനുസാരികളിൽ നിന്നും ബഹുദൈവ വിശ്വാസികളിൽ നിന്നുമുള്ള സത്യനിഷേധികൾ തങ്ങൾക്ക് വ്യക്തമായ തെളിവ് വന്നു കിട്ടുന്നതുവരെ അവരുടെ അവിശ്വാസത്തിൽ നിന്ന് വിരമിക്കുന്നവരായിരുന്നില്ല. ബയ്യിന എന്ന സൂറത്ത് മദനി സൂറത്താണ്. ഈ സൂറത്തിന് ഈ സൂറത്തിന് മുമ്പുള്ള സൂറത്തുമായി ഉള്ള ബന്ധം വിവരിച്ചുകൊണ്ട് പറയുന്നു, ഇതിനു മുമ്പത്തെ സൂറത്തുകളിൽ വിശുദ്ധ ഖുർആനിൻ്റെ ഇറക്കവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായിരുന്നു പറഞ്ഞിരുന്നത്. ഈ സൂറത്തിൽ വിശുദ്ധ ഖുർആന് മറ്റ് സമൂഹങ്ങളിൽ ഉണ്ടാക്കിയ സ്വാധീനങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. പറയുന്നു, ഈ ഖുർആൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല എങ്കിൽ അഹ്ല കിതാബിൽ ഉള്ളവരും അല്ലാത്തവരുമായ സത്യനിഷേധികൾ ഒരിക്കലും തന്നെ അവരുടെ തെറ്റായ പ്രവർത്തനങ്ങളിൽ നിന്ന് പിന്മാറുമായിരുന്നില്ല. ഈ ആയത്തിൻ്റെ വിശദീകരണങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ആമുഖം എന്ന നിലക്ക് ഖലീഫത്തുൽ മസീഹ് സാനി റളിയല്ലാഹു അൻഹു ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. പറയുന്നു, വിശുദ്ധ ഖുർആൻ പാരായണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം, മുഴുവൻ മനുഷ്യകുലത്തെയും വിശുദ്ധ ഖുർആൻ രണ്ട് വിഭാഗമായിട്ടാണ് വേർതിരിച്ചിരിക്കുന്നത്. ഒന്ന് അഹ്ലെ കിതാബ്, രണ്ട് മുശ്രിക്ക് അഥവാ ബഹുദൈവാരാധകർ. ഖുർആന്റെ ഭാഷാ പ്രയോഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ രണ്ട് വിഭാഗത്തിന് പുറത്ത് മറ്റാരും തന്നെ ഇല്ല എന്നും എല്ലാ മനുഷ്യരും ഈ രണ്ട് വിഭാഗത്തിൽ ഏതെങ്കിലും ഒന്നിലായിരിക്കുമെന്നും വ്യക്തമാവുന്നു. നമുക്കറിയാം, പുറമേ നിന്ന് നോക്കുമ്പോൾ ഈ രണ്ട് വിഭാഗത്തിലും പെടാത്ത ആളുകളെയും നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഉദാഹരണത്തിന് നിരീശ്വരവാദികൾ, അവർ അഹ്ലെ കിതാബും അല്ല, എന്നാൽ മുശ്രിക്കീങ്ങളുമല്ല. എന്നാൽ വിശുദ്ധ ഖുർആന്റെ അടിസ്ഥാനത്തിൽ അവർ മുശ്രിക്കുകളിൽ തന്നെയാണ് എണ്ണപ്പെടുന്നത്. കാരണം അവർ അള്ളാഹുവിൻ്റെ സൃഷ്ടികർത്താവ് എന്ന സിഫത്ത് അവർ പ്രകൃതിയിലേക്ക് ചേർത്ത് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിനെ പങ്കുചേർക്കുന്നു. അവർ സ്വയം അള്ളാഹുവിനെ നിഷേധിക്കുന്നുവെങ്കിലും ഒരു വിശ്വാസിയുടെ കാഴ്ചപ്പാടിൽ അള്ളാഹുവിൻ്റെ സിഫത്തിനെ അവർ മറ്റൊന്നിലേക്ക് ചേർത്ത് പറയുന്നത് കൊണ്ട് അവർ മുശ്രിക്കീങ്ങളിൽ തന്നെ ഉൾപ്പെടുന്നതാണ്. അങ്ങനെ നോക്കുമ്പോൾ ലോകത്ത് രണ്ട് വിഭാഗമാണുള്ളത്. ഒന്ന് അഹ്ലെ കിതാബ്, രണ്ട് ബഹുദൈവാരാധകർ.
മുശ്രിക്കീങ്ങളിൽ ഏകദൈവ വിശ്വാസികൾ ഉണ്ടാവുകയില്ല. എന്നാൽ അഹ്ല കിതാബിൽ ഏകദൈവ വിശ്വാസികളും ഉണ്ടാവും, മുശ്രിക്കീങ്ങളും ഉണ്ടാവും. അഹ്ല കിതാബ് അഥവാ ഗ്രന്ഥാനുസാരികളിൽ പെടുന്ന ആൾ തന്നെ ബഹുദൈവ വിശ്വാസിയും ആയിരിക്കാവുന്നതാണ്. എന്നാൽ ഗ്രന്ഥാനുസാരികളിൽ പെടാത്ത ആരും തന്നെ ഏകദൈവ വിശ്വാസി ആയിരിക്കുകയില്ല. ഗ്രന്ഥാനുസാരികളിൽ പെടാത്തവർ എല്ലാം തന്നെ ബഹുദൈവ വിശ്വാസികളാണ്. ഗ്രന്ഥാനുസാരികളിൽ പെടുന്ന ആളുകൾ ഏകദൈവ വിശ്വാസികളുമുണ്ട്, ബഹുദൈവ വിശ്വാസികളുമുണ്ട്. തുടർന്ന് പറയുന്നു, ഇവിടെ വലിയൊരു സങ്കീർണമായ പ്രശ്നത്തിനെ ഈ ആയത്ത് പരിഹരിക്കുന്നുണ്ട്. ക്രിസ്തുമത ചരിത്രകാരന്മാരും എഴുത്തുകാരും പറയുന്നത് വിശുദ്ധ ഖുർആന്റെ വാദമനുസരിച്ച് അത് ഗ്രന്ഥാനുസാരികൾക്ക് വേണ്ടി ഉള്ളതല്ല, ഗ്രന്ഥാനുസാരികൾ അല്ലാത്തവർക്ക് വേണ്ടിയുള്ള ഗ്രന്ഥമാണ് എന്നാണ്. ഗ്രന്ഥാനുസാരികൾക്ക് വിശുദ്ധ ഖുർആനിൽ വിശ്വസിക്കേണ്ടത് നിർബന്ധമല്ല എന്നാണ്. അതുകൊണ്ട് തന്നെ ഗ്രന്ഥാനുസാരികൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ വിശ്വസിക്കലും നിർബന്ധമല്ല. അവർ പറയുന്നത് വിശുദ്ധ ഖുർആൻ ഇനി സത്യമാണെങ്കിൽ തന്നെ അതിൽ വിശ്വസിക്കാൻ ഗ്രന്ഥാനുസാരികൾക്ക് ബാധ്യസ്ഥരല്ല എന്നാണ്. അങ്ങനെയിരിക്കെ എന്തിനാണ് വിശുദ്ധ ഖുർആനിലെ അധ്യാപനങ്ങളെക്കുറിച്ച് പഠിച്ചുകൊണ്ട് സമയം കളയുന്നത്? ഗ്രന്ഥാനുസാരികളല്ലാത്ത ജനങ്ങൾക്ക് വേണ്ടിയാണ് വിശുദ്ധ ഖുർആൻ ഇറക്കപ്പെട്ടിട്ടുള്ളത് എന്നവർ പറയുന്നു. എന്നാൽ ഇതിന് മറുപടിയായിക്കൊണ്ട് വിശുദ്ധ ഖുർആനിലെ വ്യത്യസ്ത ആയത്തുകൾ മുസ്ലിങ്ങൾ എടുത്തു പറയാറുള്ളതാണ്. സൂറത്തുൽ ആറാഫിലെ ഇന്നി റസൂലുള്ളാഹി ഇലൈക്കും ജമിയ എന്ന ആയത്തും സൂറ സബായിലെ കാഫത്തൻ ലിന്നാസ് എന്ന് തുടങ്ങിയ അനേകം ആയത്തുകൾ അവരെ ഈ വാദത്തിന് എതിരായിട്ട് നമുക്ക് വെക്കാൻ സാധിക്കുന്നതാണ്. അതിൽ നിന്നും വ്യക്തമായും നമുക്ക് മനസ്സിലാവുന്നതാണ് ഗ്രന്ഥാനുസാരികൾക്കും വിശുദ്ധ ഖുർആനിൽ വിശ്വസിക്കൽ നിർബന്ധമാണ് എന്ന്. അതുപോലെ തന്നെ അനേകം ഹദീസുകളും അതിന് ഉപോത്ബലകമായി ലഭിക്കുന്നതാണ്. സൂറത്തുൽ ബയ്യിനയിലെ ഈ ആയത്തിലും അവരുടെ ഈ വാദത്തെ ഖണ്ഡിക്കുന്നുണ്ട്. കാരണം ഗ്രന്ഥാനുസാരികളെയും ബഹുദൈവ വിശ്വാസികളെയും സത്യനിഷേധികളായിക്കൊണ്ടാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അതായത് അവർ വിശ്വാസികളല്ല എന്നും അവർക്ക് വിശ്വാസികൾ ആവണമെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലും വിശുദ്ധ ഖുർആനിലും വിശ്വസിക്കേണ്ടി വരും എന്നുമാണ് ഈ ആയത്തിൽ പറയുന്നത്. അവർ ഇത്തരം ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്നതിനുള്ള കാരണം വിശുദ്ധ ഖുർആന്റെ ആവശ്യകത ഇല്ല എന്ന് തെളിയിക്കുന്നതിന് വേണ്ടിയാണ്. വിശുദ്ധ ഖുർആനിൽ വിശ്വസിക്കുക എന്ന നിർബന്ധമായ കാര്യമല്ല എന്ന് സ്ഥാപിക്കുകയും ഇഞ്ചീലും തൗറാത്തും വിശ്വസിച്ചാൽ മതിയാകും എന്ന് സ്ഥാപിക്കുന്നതിനു വേണ്ടിയാണ് അവർ ഈ കാര്യം പറയുന്നത്. എന്നാൽ ഈ ആയത്തിൽ അതിന് വളരെ വ്യക്തമായ നിലയിൽ അള്ളാഹു മറുപടി നൽകുന്നുണ്ട്. ഈ ആയത്തിൻ്റെ വിശദീകരണം ഇനിയും തുടരുന്നതാണ്. അടുത്ത ക്ലാസ്സുകളിൽ ഇതിൻ്റെ ബാക്കി കേൾപ്പിക്കുന്നതായിരിക്കും ഇൻഷാ അല്ലാഹ്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.